ഒരു യുഗം അസ്തമിച്ചു, ആ സൂര്യ തേജസ് വിട്ടകന്നു. ഒരു പൂമരമായി ആൽമരമായി അശരണർക്കാശ്രയത്തണലായി തന്റെ കർമ്മവീഥിയിൽ ടി സി എന്ന മനുഷ്യസ്നേഹി പാരിടം വിട്ടകന്നു, പാരിടം വിട്ടകന്നു. ആ നിലാവ് മായുമ്പോൾ കർമ്മത്തിന്റെ കണക്ക് പുസ്തകത്തിൽ എണ്ണിയാൽ തീരാത്ത ഒരുപാട് നന്മകൾ ബാക്കി വെച്ച് ചിന്നൂസിന്റെ അഞ്ചിലൊരാൾ യാത്രയായി. അവസാനം കലങ്ങിയ കണ്ണുകളുമായി ഞങ്ങൾ നാലുപേർ ആ പള്ളിക്കാട്ടിൽ നിന്നും അവസാനത്തെ പിരിയലിലും വിശ്വസിക്കാനാവുന്നില്ല ടി സി അങ്ങ് തിരികെ നടന്നുവെന്ന്. അള്ളാഹുവേ, സ്വർഗത്തിൽ നീ ഉന്നത പദവി നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.